ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വലിയ നോമ്പിന്റെ എട്ടാമത്തെ ദിനത്തില് ഈ രാത്രിയിൽ നമ്മൾ ദിവ്യകാരുണ്യനാഥന്റെ സന്നിധിയിൽ ആയിരിക്കുകയാണ്. ധനികനായ യുവാവ് യേശുവിനോട് ചോദിക്കുന്ന മനോഹരമായൊരു ചോദ്യമുണ്ട്: നിത്യജീവൻ അവകാശമാക്കുവാൻ ഞാൻ എന്ത് ചെയ്യണം? നമ്മളും പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ അന്വേഷിക്കുകയും ചോദിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്ന ഒന്നാണ്, എപ്രകാരം എനിക്ക് നിത്യജീവനെ സ്വന്തമാക്കുവാനായിട്ട് സാധിക്കും. ഈ ദിവ്യകാരുണ്യ ആരാധനയിൽ ഏറ്റവും തീക്ഷ്ണമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, എൻ്റെ ജീവിതത്തിൽ നിത്യജീവനെ സ്വന്തമാക്കുവാനുള്ള ഒരനുഗ്രഹം എനിക്ക് തരണമേ. നമുക്കൊന്ന് ചേർന്ന് ഏറ്റവും സ്നേഹത്തോടെ ദിവ്യകാരുണ്യനാഥനെ നമ്മുടെ മധ്യത്തിലേക്ക് സ്വാഗതം ചെയ്യാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വിശുദ്ധ ലൂക്കാ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അധ്യായം പതിനെട്ട്, വാക്യങ്ങൾ പതിനെട്ട് മുതൽ. ഒരു അധികാരി അവനോട് ചോദിച്ചു, നല്ലവനായ ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം? യേശു പറഞ്ഞു, എന്തുകൊണ്ടാണ് നീ എന്നെ നല്ലവൻ എന്ന് വിളിക്കുന്നത്? ദൈവം അല്ലാതെ നല്ലവനായി മറ്റാരുമില്ല. പ്രമാണങ്ങൾ നിനക്കറിയാമല്ലോ. വ്യഭിചാരം ചെയ്യരുത്, കൊല്ലരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം നൽകരുത്, പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക. അവൻ പറഞ്ഞു, ചെറുപ്പം മുതലേ ഇവയെല്ലാം ഞാൻ പാലിച്ചിട്ടുണ്ട്. അത് കേട്ട് യേശു പറഞ്ഞു, ഇനിയും നിനക്ക് ഒരു കുറവുണ്ട്. നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. അപ്പോൾ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപം ഉണ്ടാകും. അനന്തരം വന്ന് എന്നെ അനുഗമിക്കുക. ഇത് കേട്ടപ്പോൾ അവൻ വളരെ വ്യസനിച്ചു. കാരണം അവൻ വലിയ ധനികനായിരുന്നു. യേശു അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, സമ്പത്തുള്ളവർ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നത് എത്ര ദുഷ്കരം! ധനികൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴയിലൂടെ കടന്നു പോകുന്നതാണ്. ഇത് കേട്ടവർ ചോദിച്ചു, അങ്ങനെയെങ്കിൽ രക്ഷ പ്രാപിക്കാൻ ആർക്കു കഴിയും? അവൻ പറഞ്ഞു, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. പത്രോസ് പറഞ്ഞു, ഇതാ ഞങ്ങൾ സ്വന്തമായവയെല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചിരിക്കുന്നു. യേശു പ്രതിവചിച്ചു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവരാജ്യത്തിനു വേണ്ടി വീടിനെയോ ഭാര്യയോ സഹോദരന്മാരെയോ മാതാപിതാക്കളെയോ സന്താനങ്ങളെയോ ഉപേക്ഷിച്ചവരിൽ ആർക്കും ഇക്കാലത്ത് തന്നെ അവ അനേകം മടങ്ങ് ലഭിക്കാതിരിക്കുകയില്ല, വരാനിരിക്കുന്ന കാലത്ത് നിത്യജീവനും.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നേ. സെറാഫുകൾ ആരാധിക്കും പരിശുദ്ധനെ, സന്തോഷത്താൽ സ്വന്തം മക്കൾ ആരാധിച്ചിടും.
ചൊല്ലിത്തരുന്ന പ്രാർത്ഥന എല്ലാവരും ഏറ്റു ചൊല്ലുക. എന്റെ യേശുവേ, അങ്ങേ ദിവ്യകൂദാശയിൽ
എന്റെ യേശുവേ, അങ്ങേ ദിവ്യകൂദാശയിൽ സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ വസ്തുക്കളെക്കാൾ ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും എന്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ
എല്ലാ വസ്തുക്കളെക്കാൾ ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും എന്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ
ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ദിവ്യകൂദാശയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ
ദിവ്യകൂദാശയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ അരൂപിയിൽ എന്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ.
അരൂപിയിൽ എന്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ. അങ്ങ് എന്നിൽ സന്നിഹിതനെന്ന്
അങ്ങ് എന്നിൽ സന്നിഹിതനെന്ന് വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ എന്നെ അനുവദിക്കരുതേ.
ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ എന്നെ അനുവദിക്കരുതേ.
ആമേൻ.
ആമേൻ. ബന്ധനമഴിയും കെട്ടുകളഴിയും ആരാധനയിങ്കൽ, ബാധകളൊഴിയും കോട്ടകൾ തകരും ആരാധനയിങ്കൽ. ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നേ. രോഗം മാറും ക്ഷീണം മാറും ആരാധനയിങ്കൽ, മൺകുടമുടയും തീ കത്തിടും ആരാധനയിങ്കൽ. അപ്പോസ്തലർ രാത്രികാലം ആരാധിച്ചപ്പോൾ ചങ്ങല പൊട്ടി ബന്ധിതരെല്ലാം മോചിതരായല്ലോ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
തിരുവചനത്തിലൂടെ നമ്മൾ കണ്ടുമുട്ടുകയാണ്. ധനികനായ മനുഷ്യൻ യേശുവിനോട് ചോദിക്കുകയാണ്, നിത്യജീവൻ അവകാശമാക്കുവാൻ ഞാൻ എന്ത് ചെയ്യണം?
ഈശോ അവനോട് പറയുകയാണ്, പ്രമാണങ്ങൾ നിനക്കറിയാമല്ലോ. വ്യഭിചാരം ചെയ്യരുത്, കൊല്ലരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം നൽകരുത്, പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക. അവനതിന് പറയുന്ന മറുപടിയുണ്ട്, ചെറുപ്പം മുതലേ ഇതെല്ലാം അനുഷ്ഠിച്ചാണ് ഞാൻ ജീവിക്കുന്നത്. പ്രിയമുള്ളവരെ, ചെറുപ്പം മുതലേ പ്രമാണങ്ങൾ എല്ലാം അനുഷ്ഠിച്ച് ജീവിക്കുന്നവന്റെ ഉള്ളില് ഉയർന്ന വലിയൊരു തേങ്ങല ഈ നിത്യജീവന് വേണ്ടിയിട്ടുള്ളത്. ഈശോ അവനോട് പറയുകയാണ്, ഇനിയും നിനക്കൊരു കുറവുണ്ട്. നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, അതിനുശേഷം വന്ന് എന്നെ അനുഗമിക്കുക. പ്രിയമുള്ളവരെ, പലപ്പോഴും ജീവിതത്തിൽ നമ്മളെ പ്രമാണങ്ങളൊക്കെ അനുസരിച്ച് ജീവിക്കുന്നവരുണ്ടാകാം. പക്ഷേ സമ്പത്തിനോടുള്ള ആഗ്രഹം, ദ്രവ്യാഗ്രഹത്തിന്റെ ദുരാത്മാവ് പലപ്പോഴും ജീവിതത്തില് നമ്മളെ പിടിമുറുക്കുന്നുണ്ടാകാം. ആരെയും ദ്രോഹിക്കാതെ, ആർക്കുമെതിരെ ഒരു തിന്മയും പ്രവർത്തിക്കാതെ സാധിക്കുന്ന നന്മകളൊക്കെ ചെയ്ത് ജീവിക്കുന്നുണ്ടാകാം. പക്ഷേ ദ്രവ്യാഗ്രഹത്തിന്റെ ദുരാത്മാവിനാൽ നിറയപ്പെട്ട വ്യക്തിയാണോ ഞാൻ? സമ്പത്തും സുഖലോലുപതയും സൗകര്യങ്ങൾക്കും അടിമപ്പെട്ട് ജീവിക്കുന്ന ഒരു ജീവിത ശൈലി എൻ്റെ ജീവിതത്തിൽ ഉണ്ടോ? ചിലതൊന്നുമില്ലാതെ ജീവിക്കാനായിട്ട് എനിക്ക് സാധിക്കില്ല, അല്ലെങ്കിൽ ചിലരൊന്നുമില്ലാതെ ജീവിക്കാനായിട്ട് എനിക്ക് സാധിക്കില്ല, ചില വാക്കുകൾ ഇല്ലാതെ ജീവിതയാത്ര പറ്റില്ല എന്നൊരു മനോഭാവമൊക്കെ എൻ്റെ ജീവിതത്തിലുണ്ടോ? ദൈവത്തിനല്ലാതെ മറ്റെന്തെങ്കിലും ഒന്നിന് അടിമപ്പെട്ട് ജീവിക്കുന്ന ഒന്ന് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ടോ? തമ്പുരാന് ഒന്നാം സ്ഥാനം ജീവിതത്തിൽ കൊടുക്കാനായിട്ട് അവനെ കഴിഞ്ഞേ എനിക്ക് ജീവിതത്തിൽ മറ്റെന്തുമുള്ളൂ എന്നുള്ള ഒരു ഉറച്ച ബോധ്യം എൻ്റെ ഉള്ളിൽ തന്നെ പറയുവാനായിട്ട് എനിക്കിന്ന് സാധിക്കുന്നുണ്ടോ? പ്രിയമുള്ള ദൈവജനമേ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളെ നമ്മൾ ചേർത്ത് വെക്കുകയാണ്. പുറമെ കുഴപ്പങ്ങളൊന്നും തന്നെയില്ല, പക്ഷേ മനസ്സിൻ്റെ ഉള്ളില് സന്തോഷവും സമാധാനവും അനുഭവിക്കുവാനായിട്ട് മനസ്സിൻ്റെ ഉള്ളില് ദൈവകൃപയെ കണ്ടെത്താനായിട്ട് സാധിക്കുന്നുണ്ടോ? കണ്ണടയുമ്പോൾ തമ്പുരാന്റെ തിരുമുഖത്തെ എൻ്റെ ഉള്ളില് തെളിഞ്ഞ് കാണാനായിട്ട്, എൻ്റെ ആത്മീയതയുടെ കണ്ണുകൾക്ക് എൻ്റെ അന്തരംഗത്തിൽ തെളിയുന്ന എൻ്റെ ദൈവത്തെ കാണാനായിട്ട് ജീവിതത്തിൽ പറ്റുന്നുണ്ടോ? പലപ്പോഴും നമ്മൾ ഓരോരുത്തരും ഒന്ന് പരിശോധിച്ച് നോക്കണം. പുറമെ കുഴപ്പങ്ങളില്ലാതെ അകം ജീർണതയാൽ നിറയപ്പെടുന്ന അവസ്ഥകൾ ഉണ്ടോ? തിരുവചനം നമ്മോട് പറയുകയാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയൊൻപതാമത്തെ അധ്യായം പത്തൊൻപതാം വാക്യം അരുളി ചെയ്യുന്നു, ശാന്തശീലർക്ക് കർത്താവിൽ നവ്യമായി സന്തോഷം ലഭിക്കും, ദരിദ്രർ ഇസ്രായേലിന്റെ പരിശുദ്ധനിൽ ആഹ്ലാദിക്കും. ബാറൂക്ക് പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം മുപ്പത്തിയഞ്ചാം വാക്യം പറയുന്നു, അവിടുന്നാണ് നമ്മുടെ ദൈവം, അവിടത്തോട് തുലനം ചെയ്യാൻ ഒന്നും ഇല്ല. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ആറാമത്തെ അധ്യായം ഇരുപതാം വാക്യം നമ്മോട് പറയും, ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, ദൈവരാജ്യം നിങ്ങളുടേതാണ്. നമ്മുടെയൊക്കെ ജീവിതങ്ങളെ പൂർണ്ണമായിട്ട് തമ്പുരാന്റെ തിരുസന്നിധിയിലേക്ക് നിമിഷം ചേർത്ത് വയ്ക്കാം. അവിടുത്തെ കൃപയും കാരുണ്യവും നമ്മുടെ ഓരോരുത്തരുടെ മേൽ ഒഴുകിയിറങ്ങാനായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഈശോയെ, ലോകത്തിന്റെ സമ്പത്തിനടിമപ്പെടാതെ സ്വർഗത്തിന്റെ സമ്പത്തിന്റെ അവകാശികളാകുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് തീക്ഷ്ണമായി പ്രാർത്ഥിക്കാം. ആമേൻ.
സ്വർഗത്തിൽ നിന്നാഗതമാം ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. മാനവരേ മോദമോടെ നാഥനെ വാഴ്ത്തി പാടിടുവിൻ. ദൈവത്തിൻ പരിപാവനമാ സന്നിധി ചേർന്നു വണങ്ങിടുവിൻ, സന്നിധി ചേർന്നു വണങ്ങിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാം ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ.
നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങേ തിരുക്കുമാരന്റെ പീഡാനുഭവത്തിന്റെ സ്മാരകമായി വിസ്മയാവഹമായി കൂദാശ ഞങ്ങൾക്ക് നൽകിയല്ലോ. അവിടുത്തെ പരിത്രാണത്തിന്റെ ഫലം ഞങ്ങൾ നിരന്തരം അനുഭവിക്കുമാർ അവിടുത്തെ തിരുശരീരത്തിന്റെയും തിരുരക്തത്തിന്റെയും ദിവ്യരഹസ്യങ്ങൾ എന്നും വണങ്ങുവാൻ അനുഗ്രഹമരുളണമേ എന്ന് നിത്യമായി ജീവിച്ചു വാഴുന്ന അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആമേൻ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ, ദൈവവും മനുജനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാതൻ പൂജിതമാം തിരുനാമം വാഴ്ത്തിടുവിൻ. സ്നേഹത്തിനുറവിടമാം തിരുഹൃദയം വാഴ്ത്തിടുവിൻ. പീഠത്തിൽ വാണരുളും മിശിഹായെ വാഴ്ത്തിടുവിൻ. രക്ഷകനാം മിശിഹാതൻ ദിവ്യനിളം വാഴ്ത്തിടുവിൻ. വരനിരയാലൊളി വിതറും ദൈവാത്മാവിനെ വാഴ്ത്തിടുവിൻ. ദൈവത്തിൻ മാതാവാം കന്യാമേരിയെ വാഴ്ത്തിടുവിൻ. മറിയത്തിൻ നിർമ്മലമാം ഉത്ഭവം വാഴ്ത്തിടുവിൻ. സ്വർഗാരോപിത മാതാവിൻ തിരുനാമം വാഴ്ത്തിടുവിൻ. നിർമ്മലയാം കന്യകതൻ വല്ലഭനെ വാഴ്ത്തിടുവിൻ. സിദ്ധരിലും ദൂതരിലും ദൈവത്തെ വാഴ്ത്തിടുവിൻ. ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ. ദൈവവും മനുജനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ.